എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി നാരങ്ങ വെള്ളക്കിടുന്നതിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണിത്. എങ്കിലൊട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ അച്ചാർ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയും കടുകും നന്നായി പൊട്ടി വരുമ്പോൾ അതിലേക്കൊരു 2.5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഇഞ്ചിയും വെളുത്തുള്ളി എണ്ണയിൽ കിടന്ന് ചെറുതായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി കാന്താരിമുളക് ഉണങ്ങിയതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ബ്രൗൺ നിറമായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിലേക്ക് പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കായപ്പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ തീ കുറച്ചിട്ടിട്ട് വേണം ചേർക്കാനായിട്ട്. ഉപ്പിട്ട് നന്നായിട്ട് വേവിച്ച് 1/2 കിലോ ചെറുനാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞതൂടെ ഇനി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പോൾ കുറവുള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പോ വിനാഗിരിയോ കായോ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് തിളപ്പിക്കണമെന്ന് മാത്രം. നല്ല അടിപൊളി നാരങ്ങ വെള്ളക്കിട്ടത് റെഡിയായിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒരിക്കലേലും ഈ അച്ചാറൊന്ന് തയ്യാറാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റുള്ള അച്ചാറാണിത്. ഉണക്കക്കാന്താരി മുളക് ഇട്ടെന്നോർത്തോണ്ട് എരിവിന് കുറവൊന്നും വരികയില്ല. ഇതെല്ലാം നന്നായിട്ട് അലുത്ത് കഴിയുമ്പോൾ പാകത്തിന് എരിവായി വന്നോളും. ഇനി ഇതിൻ്റെ ചൂട് നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രമേ കുപ്പിയിലേക്ക് ഇട്ട് വെക്കാൻ പാടുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.